അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്ത് സബയിൻ്റെ 30 ആയത്തുകളാണ് നാം ഇതുവരെ വിശദീകരിച്ചത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقال الذين كفروا لن نؤمن بهذا القرآن الذي بين يديه ولو ترى إذ الظالمون موقوفون عند ربهم يرجع بعضهم إلى بعض القول. يرجع بعضهم إلى بعض എന്നാണ്. പിന്നെ അലിഫ്ലാം വരുമ്പോൾ കൂട്ടി ഓതുമ്പോഴാണ് ബഅലിനിൽ ഖൗൽ എന്നോതേണ്ടത്. ഇലാ ബഅലിനിൽ ഖൗല യഖൂലു അല്ലദീന ഇസ്തുദ്ഇഫൂ ലില്ലദീന ഇസ്തക്ബറൂ ലൗലാ ആൻതും. ആൻതും തൻവീനേഷം സുക്കൂനുള്ള നൂനേഷം താവ് വരുമ്പോൾ ഇഖ്ഫാ ചെയ്യണം. ആൻതും ലകുന്ന മുഅ്മിനീൻ. قال الذين استكبروا للذين استضعفوا أنحن صددناكم عن الهدى بعد إذ جاءكم മുത്തസിലായ മദ് നീട്ടി ഓതണം. ബൽ കുൻതും മുജ്രിമീൻ. കുൻതും അവിടെ ഇഖ്ഫാ ആണ്. കുന്തും സുക്കൂനുള്ള മീമിനേശം വീണ്ടും മീമ് വരുമ്പോൾ ശദ്ദ് ചെയ്ത് മണിച്ചോതണം. وقال الذين استضعفوا للذين استكبروا بل مكر الليل والنهار إذ تأمروننا أن نكفر بالله ونجعل له أندادا وأسروا الندامة لما رأوا العذاب وجعلنا الأغلال في أعناق الذين كفروا هل يجزون إلا ما كانوا يعملون. وما أرسلنا في قرية من نذير إلا قال مترفوها. في قرية മി തൻവീനേശം മീമ് വരുമ്പോൾ ശദ്ദ് ചെയ്ത് മണിച്ചോതണം. അടുത്ത സ്ഥലം മിന്നദീരിൻ, അവിടെയും അതുപോലെ ഇദ്ഗാമും ബിഗുന്നയാണ്. എന്നാൽ മിന്നദീരിൻ ഇ അവിടെ മണിക്കാതെ ഈ ഇൽഹാർ ചെയ്ത് ഓതണം.
ഇല്ലാ ഖാല മുത്റഫൂഹാ ഇന്നാ ബിമാ ഉർസിൽതും ബിഹി കാഫിറൂൻ വഖാലൂ നഹ്നു അക്സറു അംവാലൻ വഔലാദാ. അംവാലം വ തൻവീനേഷം വാവ് വരുമ്പോൾ ശ്രദ്ധ ചെയ്ത് മണിച്ചോദണം. വമാ നഹ്നു ബിമുഅദ്ദബീൻ. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യനിഷേധികളുടെ ചോദ്യം എടുത്തു കൊടുത്തു. വയഖൂലൂന മത്താ ഹാദൽ വഅദ്, എപ്പോഴാണ് നിങ്ങൾ പറയുന്ന പരലോകം, അന്ത്യനാൾ, വിചാരണ എന്നൊക്കെ. ആ വിചാരണ വന്നാൽ എന്താണ് അവസ്ഥ എന്നാണ് തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു പറഞ്ഞിരുന്നത്. അപ്പോ ഇവർ ആദ്യം ചെയ്യുന്നത് ഖുർആനിന്റെ നിഷേധമാണല്ലോ, അള്ളാഹുവിന്റെ ഖുർആനിനെ നിഷേധിക്കുക. അപ്പോൾ അള്ളാഹു പറയാണ്, വഖാലല്ലദീന കഫറു, സത്യനിഷേധികൾ പറയുന്നു, ലന്നു ഉമിന ബിഹാദൽ ഖുർആൻ, ലന്നു ഉമിന ഞങ്ങൾ വിശ്വസിക്കൂല, ബിഹാദൽ ഖുർആൻ ഈ ഖുർആനിൽ, വലാ ബില്ലദീ ബൈന യദൈഹി ഇതിൻ്റെ മുമ്പുള്ള വേദങ്ങളിലും ഞങ്ങൾ വിശ്വസിക്കൂല, വേദഗ്രന്ഥങ്ങളിലൊന്നും വിശ്വാസമില്ല. വലൗ അങ്ങനെയുള്ള ആളുകളുടെ അവസ്ഥയാണ് ഇനി അങ്ങോട്ട് പറയുന്നത്. വലൗ തറാ ഇതിൽ ളാലിമൂന, ഈ അക്രമം പറയുന്ന ചെയ്തിരിക്കുന്ന ആളുകളെ നീ കണ്ടിരുന്നെങ്കിൽ, വലൗ തറ നീ കണ്ടിരുന്നെങ്കിൽ, ഇതിൽ ളാലിമൂന അക്രമികൾ, മൗഖൂഫൂന ഇൻദ റബ്ബിഹിം നാഥൻ്റെ അടുക്കൽ അവർ നിൽക്കുന്നു, പടച്ചോന്റെ മുമ്പിൽ അവരെ നിർത്തപ്പെടുന്ന അവസ്ഥ നീ കണ്ടിരുന്നെങ്കിൽ എന്നുള്ള പറഞ്ഞുതരാണ്. നിഷേധികളുടെ അവസ്ഥ ഇപ്പൊ തന്നെ പറഞ്ഞു തരുന്നത് നിഷേധികളാകാതിരിക്കാനാണ്. യർജിഉ ബഅ്ളുഹും ഇലാ ബഅ്ളിനിൽ ഖൗൽ, അവര് പരസ്പരം ഓരോ വിഭാഗവും മറുവിഭാഗത്തിന്റെ മേലിൽ ആരോപണം ഉന്നയിക്കുകയാണ്. ഒരു വിഭാഗം മറുവിഭാഗത്തിന്റെ മേലിൽ കുറ്റാരോപിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അതെങ്ങനെയാണെന്നും കൂടെ അള്ള പറയുന്നുണ്ട്. അത് ഒരു യർജിഉ ബഅ്ളുഹും, അവരിൽ ഒരു വിഭാഗം മടക്കുന്നു, കുറ്റം ചാർത്തുന്നു, ഇലാ ബഅ്ളിൻ മറ്റൊരാളിൽ അൽ ഖൗൽ. അപ്പോ അല്ലദീന യഖൂലുല്ലദീന ഇസ്തുദ്ഇഫൂ, ദുർബലരായ ബലഹീനരായ ആളുകൾ പറയുന്നു, ലില്ലദീന ഇസ്തക്ബറൂ, വലിയ വലുപ്പം നടിച്ച അഹങ്കാരം നടിച്ച വലിയ ആളുകളാണെന്ന് വിചാരിച്ചിരുന്ന ആളുകളോട്, ലൗലാ അൻതും ലകുന്നാ മുഅ്മിനീൻ, നിങ്ങളില്ലെങ്കിൽ ഞങ്ങൾ വിശ്വാസികളാവുമായിരുന്നു. ഖുർആന്റെ ഇവിടുത്തെ ഒരു പദപ്രയോഗം ഇസ്തുളിഫു എന്നതും ഇസ്തക്ബറു എന്നതും ശരിക്ക് ആ പദത്തിൽ വലിയ ആശയം ഒളിഞ്ഞു കിടപ്പുണ്ട്. ലോകത്തൊരാളും വലുതോ ചെറുതോ അല്ല. പക്ഷേ സീനും താവും അറബിയിൽ ഗ്രാമർ വന്നാൽ ഒരു കാര്യത്തെ ആവശ്യപ്പെടുക എന്ന അർത്ഥം വരുന്നതാണ്. തലബിന്റെ സീനും താവും എന്നാ പറയാ. അപ്പൊ സത്യത്തിൽ ദുർബലതയും മഹത്വവും വലുപ്പമൊക്കെ ഓരോരുത്തർ സ്വയം ഉണ്ടാക്കുന്നതാ. അള്ളാഹു ഭൂമിയിൽ എല്ലാ മനുഷ്യരുടെ മാനസികാവസ്ഥയും ഒരുപോലെ ഉണ്ടാക്കി. ഞങ്ങൾ വലിയവരാന്ന് വിചാരിക്കുന്നത് വലിയവരല്ല, ഞങ്ങൾ ചെറിയവരാണ്, താഴ്ന്നവരാണ് എന്ന് വിചാരിക്കുന്നവർ താഴ്ന്നവരുമല്ല. അതുകൊണ്ടാണ് അള്ളാഹു ആ രൂപത്തിലൊരു പദപ്രയോഗം നടത്തുന്നത്. ബലഹീനരാണെന്ന് വിചാരിക്കുന്നവർ വലുപ്പമുള്ളവരോട് പറയുന്നു, വലുപ്പമുണ്ടെന്ന് വിചാരിക്കുന്നവരോട് പറയുന്നു, നിങ്ങളില്ലെങ്കിൽ ഞങ്ങളെ വിശ്വസിക്കുമായിരുന്നു. ഇത് ഒരു പശ്ചാത്തലം മാത്രം മനസ്സിലാക്കി നമ്മളതിനെ പിന്നെ ഒരു ധാരണയിലെത്തേണ്ടതില്ല. കാരണം എല്ലാ കാലത്തും തങ്ങളുടെ കീഴിൽ തന്നെ നിൽക്കണമെന്ന് ആഗ്രഹിച്ച ഓരോ നാട്ടിലെയും അതിൽ പ്രമാണിമാരുണ്ടാകും, അവിടുത്തെ ഭരണാധികാരികളുണ്ടാവും, പണ്ഡിതന്മാരുണ്ടാകും, വലിയ പൈസക്കാരുണ്ടാകും, പലരുണ്ടാവും. അവരൊക്കെ അവരെന്ത് വിചാരിക്കുന്നു വിചാരിച്ചിട്ട് അവർ പറയുന്നത് പോലെ വിശ്വാസവും ആചാരവും അനുഷ്ഠാനമൊക്കെ ക്രമപ്പെടുത്തുന്നവരുണ്ടാവും. അതിനെ ആ വലിയവർ എന്ന് പറയുന്ന വഖാലല്ലദീനസ്തക്ബറു, വലിപ്പം നടിച്ചവർ പറയുന്നു, ലില്ലദീനസ്തുദഇഫു, ബലഹീനരായി ഗണിക്കപ്പെടുന്ന ആളുകളോട്, നഹ്നു സ്വദദ്നാകും. അറബിയിലെ ഗ്രാമർ പ്രകാരം ഒരു വാക്കിന്റെ തുടക്കത്തിൽ അലിഫ് വന്നാൽ അപ്പോ ആ അന്തും നിങ്ങളാണോ, അല്ലെങ്കിൽ ആ നഹനു ഞങ്ങളാണോ, അങ്ങനെ ഒരു ചോദ്യം വരുന്നതാണ്. അലിഫ് ചോദ്യത്തിൻ്റെതായി മാറും. വാക്കിന്റെ തുടക്കത്തിൽ വന്നാൽ അലിഫ് ചോദ്യത്തിൻ്റെതായി മാറുന്നതാണ്. എല്ലാത്തിൻ്റെയും അല്ല, അതിൻ്റെ തൊട്ടുടനെ അഹാ ഉലായി എന്ന് ഒരു പിന്നെ പ്രനോണ് വരുമ്പോഴാണത് വരിക. അപ്പോ അനഹ്നു ഞങ്ങളാണോ സ്വതദിനാക്കും നിങ്ങളെ തടഞ്ഞത്, അനിൽ ഹുദാ സന്മാർഗത്തെ തൊട്ട്, ബഅദ ഇത് ജാഅക്കും നിങ്ങളിലേക്ക് ആ മാർഗദർശനം വന്നപ്പോ, ബൽ കുന്തും മുജിരിമീൻ നിങ്ങൾ തന്നെ ആയിരുന്നുവല്ലോ കുറ്റവാളികൾ. ഞങ്ങൾ നിങ്ങളെ ബലം പ്രയോഗിച്ച് തടയാൻ ഞങ്ങൾക്ക് കഴിയില്ലല്ലോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ വിചാരിച്ചു, നിങ്ങളങ്ങനെ നടന്നതുകൊണ്ട് ഞങ്ങളെ കുറ്റപ്പെടുത്തണ്ടെന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇത് പരലോകത്ത് നടക്കുന്നൊരു സന്ദർഭമാണ്. അവിടെ ആരും നമുക്ക് രക്ഷകെത്തൂല.
ഇവിടെ ഈ ഖുർആൻ പഠിക്കാൻ കൂട്ടാക്കാതെ ഖുർആൻ എന്തു പറഞ്ഞോട്ടെ ഞങ്ങൾക്കതൊന്നും ബാധകമല്ല എന്ന് വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. അവരെ പോലും സൂറത്തുൽ അഹ്സാബിൽ ഒരു വിശദീകരണമുണ്ട്. എന്താണെന്നറിയാം? അവിടെ ഞങ്ങൾ ഇവരെയാണ് പിൻപറ്റിയത്, അവര് പിന്നെ അള്ളാഹുവിനെയും റസൂലിനെയും പിൻപറ്റണമെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരെയും പണ്ഡിതന്മാരെയും പിൻപറ്റിക്കൊള്ളാമെന്ന് പറയുന്നതാണ്. അപ്പറഞ്ഞ ആളുകളും ഇതുപോലെ നേരെ തിരിഞ്ഞേക്കും. അപ്പൊ പണ്ഡിതന്മാരെന്ത് പറഞ്ഞു എന്നല്ല, അള്ളാഹു പറഞ്ഞതിനെതിരെ ഏത് പണ്ഡിതൻ പറഞ്ഞാലും നമ്മൾ സ്വീകരിക്കണ്ട. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ വലിയ വലിയ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ശിർക്ക്പരമായ കാര്യങ്ങൾ പോലും അള്ളാഹു പറഞ്ഞിട്ടുണ്ട് എന്ന് ഖുർആൻ മുന്നിൽ വെച്ച് പറഞ്ഞു കൊടുത്താൽ പോലും ഞങ്ങൾക്ക് അള്ള പറഞ്ഞു എന്നല്ല കേൾക്കണ്ട, ഞാളെ ഉസ്താദ് പറഞ്ഞു എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ. നാളെ പരലോകത്തെത്തുമ്പോൾ ഒരാളും തുണയുണ്ടാവുകയില്ല. ഒരു നേതാവും പ്രമാണിയും ഭരണാധികാരിയും പണ്ഡിതനും ഒരു മനുഷ്യരും നമ്മുടെ കൈപിടിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടുത്താനുണ്ടാവില്ല. അപ്പോ നിങ്ങൾ തന്നെ സ്വയം വാങ്ങി വെച്ചതാണെന്ന് പറയും. മാത്രല്ല, വഖാലല്ലദീന സ്തുളിഫൂ, ദുർബലരാണെന്ന് വിചാരിക്കുന്നവർ പറയുന്നു, ലില്ലദീന ഇസ്തക്ബറൂ, വലിപ്പം നടിച്ചവരോടവർ പറയുന്നു, ബൽ മക്റുൽ ലൈലി വന്നഹാർ, നിങ്ങൾ രാപ്പകൽ നടത്തിയ കുതന്ത്രമാണ് ഇത്. തഅ്മുറൂനനാ അൻ നക്ഫുറ ബില്ലാ, നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞതല്ലേ അല്ലാഹുവോ എന്തല്ലാ അള്ളാഹുവിനെ നിഷേധിക്കാന്, വനജ്അല ലഹു അന്താദ, അള്ളാഹുവിനെ സമന്മാരെ സൃഷ്ടിക്കുവാന്, വഅസറുന്നദാമത ലമ്മാ റഅവുൽ അദാബ്, ശിക്ഷ നേർക്ക് നേരെ കാണുമ്പോ ദുഃഖം അവര് ഉള്ളിൽ ഒളിപ്പിക്കുകയാണ്. വജഅൽനൽ അഗ്ലാല ഫീ അഅ്നാഖില്ലദീന കഫറൂ, ആ നിഷേധികളുടെ കഴുത്തുകളിൽ നാം ചങ്ങലകൾ കൊണ്ട് ബന്ധിക്കുകയാണ്. ഹൽ യുജ്സൗന ഇല്ലാ മാ കാനൂ യഅമലൂൻ, അങ്ങനൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലേ അവർ പ്രവർത്തിച്ചതിനെയല്ലാതെ ഹൽ യുജ്സൗന, അവർക്ക് പ്രതിഫലം നൽകപ്പെടുന്നുണ്ടോ? ദുനിയാവിൽ അള്ളാനെ നിഷേധിച്ചവർക്കല്ലാതെ ഇത് അനുഭവിക്കേണ്ടി വരില്ല എന്നാണ്. പ്രിയപ്പെട്ടവരെ, എന്തല്ല എന്ത് പടച്ചോൻ ചോദിക്കുന്ന എത്രയോ ആൾക്കാരുണ്ടല്ലോ. അള്ളാഹുവിൻ്റെ ഭൂമിയാണ്, അവൻ്റെ വായുവാണ്, അവൻ്റെ വെള്ളമാണ്, ഈ ഭൂമി അവൻ്റെതാണ്, ജീവിതം തന്നത് അവനാണ്, അവനിലേക്ക് തിരിച്ചു പോകേണ്ടവരാണ്. എന്നിട്ടും അപ്പടച്ചോനെ നിഷേധിക്കാൻ വല്ലാത്ത മനക്കട്ടി വേണം അല്ലേ? അവർക്ക് കിട്ടേണ്ടുന്ന ശിക്ഷ അതാണ് അള്ള പറയുന്നത്. ഹൽ യുജ്സൗന, പ്രതിഫലം നൽകപ്പെടുന്നുണ്ടോ, പ്രതിഫലം നൽകപ്പെടുമോ? ഇല്ലാമാ കാനൂ യഅമലൂന, അവർ ചെയ്തതിന് അല്ലാതെ, ഈ നിഷേധികളായ ആളുകൾ ചെയ്തതിന് മാത്രമേ പ്രതിഫലം കൊടുക്കുള്ളൂ എന്നാണ്. വമാ അർസൽനാ, നാം നിയോഗിച്ചിട്ടില്ല, അയച്ചിട്ടില്ല, ഫീ ഖറിയത്തിൻ മിൻ നദീർ, ഫീ ഖറിയത്തിൻ ഒരു നാട്ടിലേക്ക്, മിൻ നദീർ ഒരു മുന്നറിയിപ്പുകാരനെയും, ഇല്ലാ ഖാല മുത്രഫൂഹാ, ആ നാട്ടിലുള്ള എന്താ പറയുക, മുത്തറഫ് എന്ന് പറഞ്ഞാൽ ശരിക്കും സുഖലോലുപർ എന്നാണ് അതിനർത്ഥം. ആ നാട്ടിലുള്ള സുഖലോലുപർ പറഞ്ഞിട്ടല്ലാതെ ഇന്നാ ബിമാ ഉർസിൽതും ബിഹി കാഫിറൂൻ, തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അതിലൊന്നും വിശ്വാസമില്ല, അതിലൊന്നും ഞങ്ങളെ കിട്ടൂല, അങ്ങനെയൊന്നും വിശ്വസിക്കാൻ ഞങ്ങളെ കിട്ടൂല. അപ്പൊ പ്രവാചകന്മാരെ നിഷേധിക്കുന്നതിന്റെ ഒന്നാമത്തെ കാരണം ദുനിയാവ് എന്ന് പറയുന്നത് അടിച്ചു പൊളിക്കാൻ. ഇപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നമുക്കറിയാലോ, അവിടുത്തെ വലിയ പ്രമുഖരായ ഗോത്ര വിഭാഗങ്ങൾ പ്രമാണിമാരായിരുന്നു. എന്ത് മുഹമ്മദ്, അവൻ്റെ കൂടെ കുറച്ച് ആൾക്കാരെന്നൊക്കെ പറഞ്ഞ് നിഷേധിച്ചത്. അപ്പോ അവരുടെ ദുനിയാവിന്റെ ജീവിതത്തിന്റെ സുഖലോലുപതക്ക് തടസ്സം നിൽക്കുന്നതിനെ എല്ലാം അവർ നിഷേധിക്കും. അതെല്ലാ കാലത്തും എല്ലാ നാട്ടിലുള്ളതാണ്. ഇക്കാലത്തും അതന്നെയാ സംഭവിക്കുന്നത്. നിങ്ങൾക്കറിയോ, ആഗോളതലത്തിൽ തന്നെ എന്തുകൊണ്ട് ഇസ്ലാമിക വിമർശനം ശക്തി പ്രാപിക്കുന്നുവെന്ന് ചോദിച്ചാൽ, ലോകത്ത് സുഖലോലുപതക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപകൾ അടിച്ചുപൊളിക്ക്, ആഹ്ലാദത്തിന്, മയക്കുമരുന്നിന് ഒക്കെ ചെലവഴിക്കുന്നവർക്ക് തടസ്സം നിൽക്കുന്നത് ആരാ? ഇസ്ലാമാണ്. മനുഷ്യന്റെ നല്ല ജീവിതത്തിനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് ഇസ്ലാമാണ്. അപ്പൊ ലോകത്തിതിനെ നിഷേധിക്കേണ്ടത് ഈ ദുനിയാവ് ലഹരിക്കും ആനന്ദത്തിനും ആഘോഷത്തിനും തോന്നിവാസത്തിനും മാത്രമായി കാണുന്നവരുടെ ആവശ്യമാണ്. അവർക്ക് നാളെ പരലോകത്ത് കിട്ടിക്കോളുന്നാണ്. വക്കാലൂ, അവര് പറയുന്നു, നഹ്നു അക്സറു അംവാലം വഔലാദാ വമാ നഹ്നു ബിമുഅദ്ദബീൻ. അവരെ മനോഭാവം എന്താ അറിയോ? ഞങ്ങൾക്ക് ഞങ്ങളുടെ സമ്പത്ത്, ഞങ്ങളുടെ സന്താനങ്ങൾ, ഇതൊക്കെ പടച്ചോൻ ഞങ്ങളോടുള്ള അനുഭാവം കൊണ്ട് അല്ലെങ്കിൽ സ്നേഹം കൊണ്ട് ഞങ്ങളുടെ യോഗ്യത കൊണ്ട് തന്നതാണെന്ന്. അതൊരു അഹങ്കാരത്തിന്റെ ഭാഷയാണല്ലോ. ഞങ്ങൾക്കിതൊക്കെ കിട്ടിയത് പടച്ചോൻ ഞങ്ങളോടുള്ള പ്രത്യേക കാരുണ്യം കൊണ്ടാണ്. അത് വെറും വിചാരാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറയാൻ കാരണം. ഞങ്ങളെ ശിക്ഷിക്കില്ല. വമാ നഹ്നു എന്ന് പറഞ്ഞാൽ ഞങ്ങളല്ല, ബി മുഅദ്ദബീൻ ശിക്ഷിക്കപ്പെടുന്നവരല്ല, ഞങ്ങൾക്കൊരു ശിക്ഷയും കിട്ടൂല. അള്ളാന്റെ അടുക്കല് ഞങ്ങൾക്ക് ഒരു അദാബും ഉണ്ടാവുകയില്ല എന്നാണ് അവർ പറയുന്നത് എന്നാണ്. നോക്കൂ നിങ്ങള്, സത്യത്തില് ഈ വിചാരങ്ങളുണ്ടല്ലോ, അഥവാ ഒന്ന് സന്മാർഗത്തിലാകാതിരുന്നിട്ടും ഞങ്ങളാണ് ദൈവത്തിന്റെ ആളുകൾ, പടച്ചോന്റെ ആളുകൾ, ഞങ്ങളോട് പടച്ചോന് വല്ലാത്ത ഒരു അനുഭാവമുണ്ട്, കാരുണ്യമുണ്ട് എന്നൊക്കെ വിചാരിക്കുന്ന ആ ഒരു ഒരു മനോഭാവം എല്ലാ കാലത്തുമുള്ള നിഷേധികളിൽ ചിലരുടെ മനോഭാവമായിട്ട് നമുക്ക് കാണാനാണ്. അവർക്ക് ദൈവവിശ്വാസമൊക്കെ ഉണ്ടാവും, പടച്ചോൻ ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ പടച്ചോനിൽ തീരെ വിശ്വാസമില്ലാത്തവരുണ്ടാവും, ഭാഗികമായി വിശ്വസിക്കുന്നവരുണ്ടാവും, പരലോകത്തിൽ വിശ്വാസമുള്ളവരില്ലാത്തവരുണ്ട്, ഇങ്ങനെ പലതും കാണാം. ഇതിലൊരു വിഭാഗം എപ്പോഴും പടച്ചോൻ ഞങ്ങളുടെ കൂടെയാണെന്ന് പറയും. അവർക്കുള്ള അനുഭവങ്ങളെല്ലാം സത്യത്തിൽ പടച്ചോൻ്റെതാണോ പൈശാചികമാണോ എന്ന് ഉറപ്പുവരുത്താനൊന്നും ദുനിയാവിലൊരു വഴിയില്ലല്ലോ. സത്യത്തിൽ എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്ന് ആണ് നമുക്ക് ഭൂമിയിൽ ലഭ്യമാകുന്ന മാനസികമായ ആനന്ദം ഉറപ്പുവരുത്തുക? അത് അള്ളാഹ് പറഞ്ഞതിലേ അത് കിട്ടുള്ളൂ. അതല്ലാത്ത വഴികളിലൊക്കെ ഒരുപാട് ആനന്ദങ്ങളും അനുഭവങ്ങളൊക്കെ കാണാലോ നമുക്ക്. മറ്റു പല ദൈവങ്ങളെയും വിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ കിട്ടിയെന്ന് പറയുന്നവരൊക്കെ, അങ്ങനെയും അവകാശപ്പെടുന്ന ആളുകളുണ്ടല്ലോ. അതിൻ്റെ ഒരൊറ്റ ഉത്തരമാണ് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, പടച്ചോൻ റഹ്മാനാണ് എന്ന് മനസ്സിലാക്കലാണ് അതിൻ്റെ ഒന്നാമത്തെ പരിഹാരം. അള്ളാഹ് റഹ്മാനാണ് എങ്കിൽ നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടണമെങ്കിൽ അള്ളാഹ് റഹീമാണെന്ന് വിശ്വസിക്കുകയും അവൻ്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യാന്നുള്ളതാണ്. ദുനിയാവിൽ എല്ലാവർക്കും അള്ളാഹു കൊടുക്കും. അത് മുസ്ലിമാണെങ്കിലും കാഫറാണെങ്കിലും നിരീശ്വരവാദിയാണെങ്കിലും നിർമ്മതവാദിയാണെങ്കിലൊക്കെ കിട്ടും. പക്ഷെ പരലോകത്ത് അള്ളാഹു മുഅ്മിനീങ്ങൾക്ക് മാത്രമേ നൽകുള്ളൂ എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിൽ ഈമാനുള്ള, പരലോകത്തിൽ വിശ്വസിക്കുന്ന, പരലോകത്ത് രക്ഷപ്പെടുന്ന, സ്വർഗം ലഭിക്കുന്ന സത്യവിശ്വാസികളിലും വിശ്വാസിനികളിലും നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.